pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Thiruvegappura Kaladikkunnu regulator cum foot ബ്രിഡ്ജിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇറിഗേഷൻ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് തൂതപ്പുഴയിലെ തിരുവേഗപ്പുറ കാലടിക്കുന്നിൽ റെഗുലേറ്റർ കം ഫുട് ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ആ നിലയിലെല്ലാം നമ്മുടെ ഭൂജല ശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള പ്രാധാന്യം ഇതിനുണ്ട്. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്കത് സഹായകമാകും. ആ നിലയിലെല്ലാം ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ 444 ഹെക്ടർ ഭൂമിക്ക് ഇറിഗേഷൻ കൊടുക്കാൻ, ജലസേചനത്തിന് അവസരമുണ്ടാകുന്നു എന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്തെ കാർഷിക വൃത്തിക്കും വലിയ ഗുണം ലഭിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇതോടൊപ്പം കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങളിൽ ഇപ്പം ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ സമഗ്രമായ കുടിവെള്ളം എല്ലാ വീടുകളിലും എത്തുക. പുതിയൊരാക്ഷേപം എന്താ? റോഡ് പൊളിഞ്ഞ് കിടക്കുന്നു എന്നുള്ളതാണ്. റോഡ് പൊളിക്കാതെ പൈപ്പ് ഇടാനും പറ്റില്ല, പൈപ്പ് ഇട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാതെ അത് കംപ്ലീറ്റ് ആയിട്ട് റിസ്റ്റോർ ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ചില പ്രതിസന്ധികളെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റുമാരും MLA എല്ലാം കേൾക്കേണ്ടി വരുന്നുണ്ട്. അത് മൊത്തത്തിൽ ഞാനും കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും നല്ല കുടിവെള്ളം കൊടുത്തേ പറ്റൂ.
18 മാസം കൊണ്ട് പദ്ധതി കമ്മീഷൻ ചെയ്യാനാണ് കരാർ. കുടിവെള്ളക്ഷാമ പരിഹാരവും കാർഷിക മേഖലയിലേക്കുള്ള ജലസേചനവും ഭൂഗർഭജല ലഭ്യത വർധനവും ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ പദ്ധതി പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. തിരുവേഗപ്പുറയെയും മലപ്പുറം ജില്ലയിലെ കൊടുമുടിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നടപ്പാലവും പദ്ധതിയുടെ ഭാഗമായി വരും. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. 29.48 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. 25.04 കോടി രൂപയ്ക്കാണ് നിർമ്മാണ കരാർ. 110 മീറ്റർ നീളമാണ് റെഗുലേറ്റർ കം ഫുട് ബ്രിഡ്ജിനുണ്ടാവുക. 12 മീറ്റർ വീതിയിലുള്ള 8 ഷട്ടറുകൾ ഉണ്ടാവും. 3.50 മീറ്റർ പൊക്കത്തിൽ ജലം സംഭരിക്കാനാവും. 1.50 മീറ്റർ വീതിയിലാണ് നടപ്പാത നിർമ്മിക്കുക. 444 ഹെക്ടർ കൃഷിയിടത്തിലേക്ക് ജലസേചനത്തിനും പദ്ധതി സഹായകരമാവും. നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷത വഹിച്ചു. തിരുവേഗപ്പുറ പഞ്ചായത്ത് president K K Azeez, Kitco chief executive officer S Thilakan, chief engineer Prakash Idicula, panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.